ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉരുളക്കിഴങ്ങ് കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു പക്കാവടയുടെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലൊന്ന് കാണാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയ രണ്ട് ഉരുളക്കിഴങ്ങൊന്ന് എടുത്തിട്ടുണ്ട്. അത് ഗ്രേറ്റ് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്നിട്ട് വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ദാ ഇതുപോലെ നല്ലതുപോലെ അതിൽ നിന്ന് വെള്ളം പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം ഞാൻ പിഴിഞ്ഞെടുത്തിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പ്, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങിൽ ചെറിയൊരു നനവുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സായി കിട്ടും. വേറെ വെള്ളമൊന്നും ഒഴിച്ചെടുക്കേണ്ടതില്ല. നല്ലതുപോലെ തന്നെയൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. ഉരുളക്കിഴങ്ങെല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ പൊരിച്ചെടുത്തിട്ടുള്ള ഓയിലിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. അതിലേക്കൊരു നാല് വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂൺ ചതച്ച മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ടൊമാറ്റോ സോസ് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ചെറിയൊരു തിള വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ബോൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ potatopakoda ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.